അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം മോളിവുഡിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രമായി മാറുകയാണ് വേൾഡ് വൈഡിൽ. നൂറ്റി എഴുപത്തഞ്ച് കോടി എന്ന രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന്റെ ഏറ്റവും വലിയ വേൾഡ് വൈഡ് ഗ്രോസിനെ മറികടന്ന് നൂറ്റി എഴുപത്തി ആറ് കോടിയിലേക്ക് മഞ്ഞുമ്മൽ ബോയ്സ് എത്തുകയും ചെയ്തു. അതിനു പിന്നാലെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററൊക്കെ ഇറക്കി. സത്യം പറഞ്ഞാൽ ഇൻഡസ്ട്രി ഹിറ്റ് ആയിട്ടില്ല. കാരണം മോളിവുഡിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കണമെങ്കിൽ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം നേടിയ ഒരു കളക്ഷനുണ്ട്, അതിനെ മറികടക്കണം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോൾ ഏകദേശം അറുപത് കോടിക്ക് അടുത്തൊക്കെയാണ് കേരള ബോക്സ് ഓഫീസിൽ എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം കേരളത്തിൽ മാത്രം എൺപത്തൊൻപത് പോയിന്റ് നാല് പൂജ്യം കോടി നേടിയിട്ടുണ്ട്. ഈ എൺപത്തൊമ്പത് കോടി മറികടന്ന് തൊണ്ണൂറിലെത്തിയാൽ മഞ്ഞുമ്മൽ ബോയ്സ് ഇൻഡസ്ട്രി ഹിറ്റ് ആകും. പക്ഷേ വേൾഡ് വൈഡിൽ ഒരു മലയാള സിനിമ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. അങ്ങനെ ഹയസ്റ്റ് ഗ്രോസിംഗ് സിനിമയായി വേൾഡ് വൈഡിൽ മോളിവുഡിന് പുതിയൊരു ചിത്രം കൂടി പിറന്നിരിക്കുന്നു, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഒന്നാം സ്ഥാനത്ത് വേൾഡ് വൈഡിൽ എത്തിയപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രി ഹിറ്റിന്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് അതിനെ ക്ലാരിഫൈ ചെയ്തുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും എത്തുകയുണ്ടായി. വെറും രണ്ടാമത്തെ സിനിമ കൊണ്ട് നൂറ് കോടി അടിച്ചിരിക്കുന്ന സംവിധായകനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പിന്നീട് എത്തിയത്. മലയാളം ഇൻഡസ്ട്രിയിൽ ഇതുവരെ അഞ്ച് നൂറ് കോടി ചിത്രങ്ങളാണ് പിറന്നിരിക്കുന്നത്. ഓരോ സംവിധായകനും അതിന്റെ ക്രെഡിറ്റ് എടുക്കുമ്പോൾ ആദ്യ നൂറ് കോടി പിറന്നത് വൈശാഖ് എന്ന സംവിധായകനിൽ നിന്നായിരുന്നു. പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ വൈശാഖ് നൂറ് കോടി അടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഏഴാമത്തെ ചിത്രമായിരുന്നു പുലിമുരുകൻ. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു ചില നൂറ് കോടി ചിത്രങ്ങൾ പിറക്കാൻ വേണ്ടി. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം ഇൻഡസ്ട്രി ഹിറ്റ് ആയപ്പോൾ ഒരു നൂറ് കോടി പിറക്കുകയുണ്ടായി. ജൂഡ് ആന്റണി ജോസഫിന്റെ നാലാമത്തെ സിനിമയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം. ഈ വർഷം രണ്ട് നൂറ് കോടി ചിത്രങ്ങൾ പിറന്നു. പ്രേമലു എന്ന ചിത്രത്തിലൂടെ ഗിരീഷ് എ ഡി ഒരു നൂറ് കോടി ചിത്രം അടിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രമാണ് ഈ നൂറ് കോടിയിൽ എത്തിയ ചിത്രം. പിന്നെയുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിദംബരം ഒരുക്കിയ ചിത്രമാണ്. ചിദംബരത്തിന്റെ രണ്ടാമത്തെ ചിത്രമാണ് നൂറ് കോടിയിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ്. എന്നാൽ ആദ്യ സംവിധാന ചിത്രത്തിൽ തന്നെ നൂറ് കോടി അടിച്ചത് നമ്മുടെ സ്വന്തം prithviraj മാത്രമേ ഉള്ളൂ. ആദ്യ പടത്തിൽ തന്നെ ബെഞ്ച് മാർക്ക് കളക്ഷൻ എടുത്ത മുതലായി മാറിയിരിക്കുന്നു prithviraj എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശംസയാണ് സോഷ്യൽ മീഡിയയിൽ കൊടുത്തിരിക്കുന്നത്. നൂറ് കോടി ക്ലബിലെത്തിയ ഡയറക്ടർമാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ പൃഥ്വിരാജിന്റെ തട്ട് താന്നു തന്നെ ഇരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെത്തിയത്. ആദ്യ പടം തന്നെ നൂറ് കോടി അടിക്കുക, അതൊരു ബെഞ്ച് മാർക്കായി മാറുന്ന ചിത്രമായി മാറുക, ടെക്നിക്കൽ സൈഡിലും ഒരു ഗംഭീര ചിത്രം നമുക്ക് സമ്മാനിക്കുക, അതും ഏറ്റവും ഹയസ്റ്റ് ബജറ്റിലുള്ള ഒരു ഗംഭീര ആക്ഷൻ മൂവി ചിത്രമൊക്കെ സമ്മാനിക്കുക എന്ന് പറഞ്ഞത് പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം വലിയ കൈയടി നേടിയ ഒരു സംഭവമായിരുന്നു. പൃഥ്വിരാജിന്റെ മേക്കിങ്ങിന് ഏറ്റവും വലിയ കൈയടി കൊടുക്കുകയും ചെയ്തു അന്ന് തന്നെ പ്രേക്ഷകരല്ല. അദ്ദേഹത്തിന് തന്നെ പിന്നീട് പല സിനിമകളും പിറന്നെങ്കിലും ലൂസിഫർ ഒരു ബെഞ്ച് മാർക്കായി തന്നെ അവിടെ കിടക്കുകയാണ്. അപ്പോഴാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ എന്ന ഗംഭീര ചിത്രം prithviraj ഒരുക്കിക്കൊണ്ടിരിക്കുന്നതും. ഇത് ഏതൊക്കെ ലെവലിൽ പോകുമെന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ നടത്തുന്നുണ്ട്. ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആരാധകരും പ്രേക്ഷകരുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തതും മോളിവുഡിന്റെ നൂറ് കോടി ചിത്രങ്ങളുടെ പ്രശംസകൾ നടത്തിയതും.